ഒരു പുതുമ തന്നെയാണ് കേട്ടോ. PuthumA vasthraalayam. ഏതെടുത്താലും 99 രൂപയ്ക്ക് നമ്മുടെ കിഴക്കേ തലയ്ക്ക് കിനാക്കിളിയുടെ തൊട്ടപ്പുറത്തുള്ള പർദ്ദക്കടയുടെ തൊട്ടപ്പുറത്ത് ചെറിയൊരു കട. ഏതെടുത്താലും 99 രൂപ പുതുമ. അപ്പോൾ വസ്ത്രങ്ങൾ ഒരുപാടെണ്ണുണ്ട്. കുട്ടികളുടെ വസ്ത്രങ്ങളുണ്ട്, വലിയവരുടെ വസ്ത്രങ്ങളുണ്ട്, പെൺകുട്ടികൾക്കുള്ള ചുരിദാറുകൾ, ടോപ്പുകൾ കാര്യങ്ങളായിട്ട്, അതുപോലെ തന്നെ വലിയവർക്കുള്ള ടോപ്പുകൾ, ചുരിദാറുകൾ ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ആൺകുട്ടികൾക്കുള്ള ഡ്രസ്സുകൾ ഒക്കെ ഉണ്ട്. നല്ല ഒരു 99 രൂപ. ഇത് എന്താ വെച്ചാൽ ഈ ഓഫർ തുടർന്നുകൊണ്ടേ ഇരിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മുടെ കിഴക്കേ തലയ്ക്ക് ഇത് കണ്ടപ്പോൾ എന്താണ് ഇപ്പോൾ ഈ 99 രൂപയ്ക്ക് ഇപ്പോൾ എന്താ കൊടുക്കണത്, വല്ല തട്ടിപ്പാണ് സംഭവം, ഇപ്പം എന്താണെന്ന് അറിയണ്ടേ. അപ്പോൾ ചെന്ന് നോക്കുമ്പോൾ ഒന്ന് മാത്രമല്ല, എല്ലാ വസ്ത്രങ്ങളും 99 റുപ്യ കൊടുക്കുന്നത്. വലിയവർക്കും ചെറിയ വലിയ വലിയ അടിപൊളി ചുരിദാറുകൾ, കുട്ടികളുടെ ഡ്രസ്സുകൾ, പാൻറ് ഷർട്ടുകൾ, ടീ ഷർട്ടുകൾ, ലെഗിൻസുകൾ ഒക്കെ, ഷാളുകൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. എന്നാലും അവിടെ ചെന്ന് കാണുന്ന വേണം നമുക്ക് പറ്റിയ സാധനം എടുത്ത് കൊണ്ടുപോരാ. ഈ വെറും 99 രൂപക്കാണ് നൽകുന്നത്. ഞാൻ വിവരങ്ങൾ കിട്ടിയപ്പോൾ നിങ്ങളുമായി പങ്കുവെച്ചതാണ്. അതായത് ആളുകളിലേക്ക്, കാരണം എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഏറ്റവും നല്ലൊരു കട തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ആർക്കും ചെറിയ പൈസ ഇല്ലാത്തവർക്ക് മാത്രം, എല്ലാവർക്കും നല്ല അടിപൊളി ഡ്രസ്സുകളുണ്ട്. എന്നാലും നിങ്ങൾ